എന്തൊരു സുഖം നടക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ ചെടിച്ചട്ടിയിൽ മറ്റേ സംഭവം കുഴിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ അത് കുറച്ച് ഉണ്ട്, നനയ്ക്കണം. രാവിലെ ഒരു പ്രാവശ്യം നനച്ചു, ഒന്നുകൂടി നനയ്ക്കാനുണ്ട്. ഫസ്റ്റ് അത് നനയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ പരിപാടിക്ക് കിടക്കാം. നമ്മൾ ഫേസ്ബുക്കിൽ ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷെ കുറേ പേര് ഇപ്പോഴത് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കുറേ പേര് ഇപ്പോഴും മെസ്സേജ് അയച്ച് ഇൻസ്റ്റയിലൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഫേസ്ബുക്കിൽ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ നമ്മൾ എല്ലാ ദിവസവും ഇടണുണ്ട് കേട്ടോ, അത് യൂട്യൂബിൽ ഇടണേന്നുള്ളൂ. നമ്മുടെ ഇത് കൂടെ ഉറച്ചിട്ടുണ്ട്, എല്ലാം ഒന്ന് നനഞ്ഞിരിക്കട്ടെ. ഞാൻ ഇന്നലെ രാത്രി മഴ പെയ്യുമെന്ന് വിചാരിച്ചത്, പക്ഷെ മഴ പെയ്തില്ല. ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടിയാണ് നിർത്തിയത്. മഴ പെയ്യണമെങ്കിൽ ഇതൊക്കെ ഇടിഞ്ഞു വീണായിരുന്നേനെ. നാളെ കൂടി നനച്ചു തുടങ്ങാം. നമ്മുടെ ബൊഗൈൻവില്ല അതെ നന്നായിട്ട് പൂവിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെറുതായിട്ട് പൂവിട്ട് തുടങ്ങിയപ്പോൾ കാണിച്ചിരുന്നു. എടാ ഒന്നും മിണ്ടാണ്ടിക്കടാ. ഇപ്പൊ ദേ ഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ പൂവിട്ടൊക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് ദേ പൂവിട്ട് തുടങ്ങണുള്ളൂ. ഇവനടിയിൽ താറാവുകളെ കണ്ടിട്ടുള്ള പ്രശ്നമാണ്. അപ്പൊ ഇന്ന് പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇന്ന് രാവിലെ തുടങ്ങി എഡിറ്റിംഗ് വേണ്ടി പിന്നാലെ ഇരിക്കുകയായിരുന്നു, വേറെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഒരേ ഒരു കാര്യം പറയുന്നുള്ളൂ. കാരണം നമ്മൾ മുമ്പത്തെ പല വീഡിയോയിലും കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്ത കാര്യമാണ്, സണ്ണി എന്താണ് ചെരുപ്പിടാണ്ട് നടക്കുന്നത്, സണ്ണിക്ക് ചെരുപ്പിട്ടൂടെ, ചെരുപ്പിടാണ്ട് എന്തിനാ ഇങ്ങനെ നടക്കണേന്ന്. ചെരുപ്പ് എനിക്ക് ഇടാനായിട്ട് ഇഷ്ടമൊക്കെയാണ്. പുറത്തേക്ക് പോകുമ്പോൾ, അതായത് നമ്മുടെ വീടല്ലാത്ത വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എനിക്ക് ചെരുപ്പിടാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ വീട്, നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടം, നമ്മുടെ പറമ്പ്, നമ്മുടെ വഴി, നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടം ഇവിടെ നടക്കുമ്പോൾ എനിക്ക് ചെരുപ്പിടാൻ ഇഷ്ടമല്ല. കാരണം ഞങ്ങൾ ചെറുപ്പത്തിലെ തുടങ്ങി ഞാൻ ശീലിച്ചിട്ടില്ല. എൻ്റെ അപ്പച്ചനായാലും ചെരുപ്പിടാറില്ല, ഞാനും ഇടാറില്ല. പെങ്ങന്മാരൊക്കെ ഇടാറുണ്ടെന്ന് തോന്നുന്നു, എന്നാലും ചെറുപ്പത്തിലൊന്നും അവർ ഇടാറില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാനൊന്നും ഇടാറില്ല, ചെറുപ്പത്തിലെ തുടങ്ങി അങ്ങനെ തന്നെയാണ്. അതിപ്പോഴും ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നത്. അതെനിക്ക് അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. ചെരുപ്പ് ഇടാണ്ട് നടക്കുന്നത് കുറേ പേര് പറയുന്നത് ചെരുപ്പിടാണ്ട് നടന്നപ്പോൾ വയ്യാണ്ടാവും, പ്രശ്നങ്ങളാവും എന്നൊക്കെയാണ്. അതൊക്കെ വെറും തെറ്റായ രീതികളാണ്. ചെരുപ്പ് ഇടാണ്ട് നടക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ കേട്ടേക്കണ അറിവ്. നമ്മൾ ഭൂമിയായിട്ട് നമ്മുടെ കാലിന് എപ്പോഴും ഒരു ടച്ച് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. മാക്സിമം ചെരുപ്പ് ഇടാണ്ട് നടക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ല എപ്പോഴും ചെരുപ്പ് ഇട്ടിട്ടല്ല നടക്കേണ്ടത്. അതായും തന്നെ നിങ്ങൾ ഒന്ന് പറയാണ്, നിങ്ങൾ ആരോടെങ്കിലൊക്കെ ഒന്ന് ചോദിച്ചത് മനസ്സിലാക്കി. എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ടേന്നുള്ളത്. ചെരുപ്പ് ഇടാണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ശരീരത്തിൽ പലതരത്തിലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പലരും പറയാറുണ്ട്, ഈ കോഴി ഷെഡിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഡോഗ്സിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ചെരുപ്പിട്ട് പോയിക്കൂടെ. അത് നമ്മുടെ ഒരു വൃത്തിയുടെ ഭാഗമായിട്ട് അങ്ങനെ പറയുന്നതായിരിക്കും. പക്ഷെ നമ്മളത് ശീലിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അപ്പച്ചനൊക്കെ ഇവിടെ ചെളിയിൽ ഉഴുവലായിരുന്നു ജോലിയൊക്കെ. അപ്പൊ അതുപോലെ തന്നെ ഞാനും അപ്പൊ അപ്പച്ചൻ്റെ കൂടെ ഈ മൂരികളെ ആട്ടി കൊണ്ടുവരാനും പോത്തിനെ കൊണ്ടുവരാനൊക്കെ ഈ ചെളിയിലിറങ്ങി അങ്ങനെ നടക്കലും അങ്ങനെയൊക്കെയാണ്. നമുക്കിപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ ഏരിയ കൂടെ ഒന്ന് നടക്കുമ്പോൾ ഇവിടത്തെ ഉള്ള ആ മണ്ണും ചെളിയൊന്നും നമുക്കതൊരു എന്താ പറയുക, പലർക്കും അത് ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എനിക്കൊന്നും അങ്ങനെ തോന്നുന്നില്ല. നമ്മുടെ വീട്ടിലേട്ടോ, അത് ഞാൻ എടുത്തു പറയുന്നു. ഇപ്പം ഞാൻ പുറത്ത് എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വേറൊരു വീട്ടിൽ അല്ലെങ്കിൽ വേറൊരു പറമ്പിൽ ചെന്നിട്ട് അവരുടെ കോഴി ഷെഡിൽ അങ്ങനെ കയറുമ്പോൾ എനിക്ക് ചെരുപ്പിടാണ്ട് നടക്കാൻ എനിക്ക് അറപ്പാണ്. പക്ഷെ നമ്മുടെ സ്വന്തം വീട്ടിലെവിടെ നടക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറില്ല. ഞാൻ ആ കൂടി ചെരുപ്പിടാണ്ട് നടക്കാറുള്ളത്. നമ്മൾ ഇക്കോൺ മീഡിയ എന്ന് മറ്റേ ചാനലുണ്ടല്ലോ, അതിലേക്ക് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഡോഗ്സിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്ത് കയറാറ്. കാരണം നമ്മളറിയാതെ അവരുടെ കാലുമേ ചവിട്ടിയാണ്, നമ്മൾ പരിചയമില്ലാത്ത ഡോഗ്സിൻ്റെ അടുത്തേക്കൊക്കെയാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ അറിയാണ്ട് അവരുടെ കാലുമേ കയറി ചവിട്ടിയാൽ ചിലപ്പോൾ അവരപ്പം പിടിച്ച് കടിക്കും. അപ്പോൾ അതുകൊണ്ട് കടിക്കാൻ മാത്രമല്ല, വല്ല പപ്പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടി ചിലപ്പോൾ അറിയില്ല അവരുടെ കൈമയും കാലുമയൊക്കെ. അപ്പോൾ അങ്ങനത്തെ സമയത്ത് ഞാൻ ചെരുപ്പ് യൂസ് ചെയ്യാറില്ല വല്ലയിടത്തും വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ. അല്ലെങ്കിൽ ഞാൻ ചെരുപ്പ് ഇട്ട് തന്നെയാണ് പുറത്തൊക്കെ പോകുമ്പോൾ നടക്കാറ് കേട്ടോ. അപ്പോൾ ഇത് പറയാൻ കാരണം, അപ്പം ഞങ്ങൾ ശീലിച്ചേക്കുന്നത് അങ്ങനെയാണ്. ഞാൻ മുമ്പത്തെ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഇപ്പം ഞാനിപ്പോൾ ഈ നടക്കുന്നത്, ഞാൻ ആ തുടക്കത്തിൽ വീഡിയോൻ്റെ ക്ലിപ്പിൽ മെറ്റലിൽ ചവിട്ടി നടക്കുന്നത് കാണിച്ചത് അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് ചെരുപ്പിടാണ്ട് നടന്നിപ്പോൾ മെറ്റലിലോ കല്ലിലോ ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾ സ്ഥിരം ചെരുപ്പിട്ടിട്ട് ഒന്ന് ഇറങ്ങി ഒന്ന് കല്ലിലോ ഇതിലൊക്കെ ചവിട്ടിയോ നടന്നു നോക്കിയാൽ ഇച്ചിരി നടക്കുമ്പോഴേക്കും നിങ്ങൾക്ക് കാലൊക്കെ വേദന എടുക്കും. അപ്പം കുറച്ച് ദിവസം നടന്നാൽ പിന്നെ ശീലമായിക്കോളും. പക്ഷെ അങ്ങനെ മാറുമ്പോൾ കാലിനൊക്കെ വേദന വരും എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. മിഡു എപ്പോഴും പറയാറുണ്ട്, മിഡു ഫുൾ ടൈം ചെരുപ്പിട്ട് നടക്കണേ, മിഡു ചെരുപ്പ് ഊരിയൊന്ന് നടക്കുമ്പോഴേക്കും മിഡുവിന് കാലുവേദന വരുന്നുണ്ട്. പിന്നെ ചെരുപ്പ് ഇടാണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയില്ല. കുറേ ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കും നമ്മുടെ കാൽപാദത്തിന്റെ അടിയിൽ നിന്ന്, അതായത് കാലിന്റെ അടിവശത്ത് നിന്ന് എല്ലായിടത്തേക്കും കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓരോ കാല് ഇങ്ങനെ ഓരോ സ്ഥലത്തും കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഈ കാലിന്റെ ഓരോ ഭാഗത്തും അവിടെ അടിയിൽ ഇങ്ങനെ എന്താ പറയുക, ഞാൻ കുറേ വീഡിയോകളൊക്കെ കണ്ടു നോക്കി. അപ്പോൾ അതിനെ കിട്ടിയ വെച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇത് കിടക്കുന്നുണ്ട്, എന്ത് മസാജിങ് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ മസാജിങ് നമ്മുടെ കാൽമേക്ക് കിട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിയാതെ തന്നെ പല അസുഖങ്ങളും മാറാനും പല വേദനകൾ കുറയാനൊക്കെ അത് ഇടയാക്കുന്നുണ്ട്. എനിക്ക് ചെരുപ്പിടാണ്ട് നടക്കാനാണ് ഇഷ്ടം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കുറേ കമന്റ് കണ്ടു, സണ്ണി എന്താ ചെരുപ്പിടാത്ത, എത്ര പറഞ്ഞാലും കേൾക്കില്ലല്ലേ, അങ്ങനെയല്ലെങ്കിൽ. ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സണ്ണിയോട് ഞങ്ങൾ മുമ്പ് പറഞ്ഞതാണ് ചെരുപ്പിട്ടേ നടക്കാവുന്ന, എന്നിട്ട് സണ്ണി വീഡിയോയിൽ ചെരുപ്പിടാണ്ട് നടന്ന് കാണിക്കുന്ന എന്തിനാണ്, തെറ്റായ ഒരു മെസ്സേജ് അല്ലേ നിങ്ങൾ വീഡിയോ കൂടെ കൊടുക്കണേന്നൊക്കെ പറഞ്ഞു. അത് വെറും തോന്നൽ മാത്രമാണ്, ഒരിക്കലും തെറ്റല്ല. മാക്സിമം നടക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ചെരുപ്പിടാണ്ട് നടക്കാനേ ഞാൻ പറയുള്ളൂ. വീട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെ സ്വന്തം വീടും പരിസരത്തും മാത്രം ചെരുപ്പിടാണ്ട് നടക്കാനേ പറയുന്നുള്ളൂ. നിങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ചിലപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ തുപ്പിയിട്ടിട്ടുണ്ടാവാം, മൂക്ക് ചിരിയിട്ടിട്ടുണ്ടാവാം, കോഴി കാഷിച്ചിട്ടുണ്ടാവാം, പലതും ഉണ്ടാവാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് വിശ്വാസമുള്ള നമ്മുടെ വിശ്വാസം നമ്മുടെ ഒരു ഏരിയ ഉണ്ടല്ലോ, അപ്പം അവിടെ നമ്മൾ നടക്കുമ്പോൾ ചെരുപ്പിടാണ്ട് നടക്കുമ്പോൾ നമ്മൾ ഓരോ കാല് വെക്കുമ്പോഴും നമ്മൾ നോക്കി നോക്കി നടക്കും. കല്ലുണ്ടോ മുള്ളുണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെ നമ്മൾ പതുക്കെ നടക്കും. നമ്മുടെ പ്രകൃതിയെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പറ്റും. അഞ്ചാറ് വീഡിയോ കണ്ടിട്ടാണ് ഇത്രയും പോയിന്റൊക്കെ കിട്ടിയത്. എന്തായാലും ഇതൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്, എൻ്റെ അനുഭവമാണ്, ഞാൻ പണ്ട് തുടങ്ങി ഞാൻ ശീലിച്ചു വന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഇതുപോലെയുള്ള സ്ഥലത്തേക്കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെ നടക്കുന്നതാണ്, ഇവിടെ ഒന്നും ഇല്ലയെന്ന് വെച്ചിട്ട്.
ചിലപ്പോൾ മുള്ള് കയറാറുണ്ട്, ചിലപ്പോൾ കല്ല് കുത്തി കയറാറുണ്ട്, ഇതൊക്കെ സംഭവിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ സ്വന്തം റിസ്കിൽ നമ്മൾ നോക്കണം കേട്ടോ. ഇതൊക്കെ സംഭവിച്ചേക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ നനയ്ക്കാനായിട്ട് വന്നേക്കാണ്. ഇന്നലെ ഇതിനൊക്കെ വളമിട്ട് മൂടിയേക്കുന്നതാ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കണം പൈപ്പ് വെച്ച്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവിടേക്കൊക്കെ നമ്മൾ ഡ്രിപ്പ് ഇട്ടാലോ എന്ന് ആലോചിക്കേണ്ടെന്ന്. പക്ഷേ വേണ്ടാന്ന് വെച്ചു. എന്തായാലും ഇപ്പോൾ ഏപ്രിൽ മാസമായില്ലേ, 2 മാസം കഴിയുമ്പോഴേക്കും മഴ എത്തും. അപ്പോൾ തൽക്കാലം ഇങ്ങനെ തന്നെ സ്പ്രിങ്ക്ലറിൽ തന്നെ എല്ലാവരും നനയട്ടെ എന്ന് വിചാരിച്ചു. ആ പരിപാടി ക്യാൻസൽ ചെയ്തു ഇന്നലെ. ചെരുപ്പിടുന്നവരെല്ലാം മണ്ടന്മാരാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യന് ഞാൻ കണ്ടിരുന്നു. ചെരുപ്പിടുന്നവർ മണ്ടന്മാരാണെന്നല്ല കൊണ്ട് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ചെരുപ്പിടാൻ കഴിയുമെങ്കിൽ ചെരുപ്പിട്ട് നടക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമല്ല പറയുന്നത്. പക്ഷെ ചെരുപ്പിടാണ്ട് ഇരുന്നാൽ ഇങ്ങനെയും കുറേ ഗുണങ്ങളുണ്ട്, ശരീരത്തിന് നല്ലതായിരിക്കും എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അങ്ങനെ തോന്നുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെരുപ്പിടാതെ നടക്കുന്നവരാണെങ്കിലും അത് കമൻറ്റ് ഇട്ടോളൂ. അതുകൊണ്ട് ഒരിക്കലും ചെരുപ്പിടുന്നവർ മണ്ടന്മാരാണ്, ചെരുപ്പിടാത്തവർ നിങ്ങൾ ചെരുപ്പിടാണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതാണ് ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെരുപ്പിടുന്നവന്മാരെല്ലാം മണ്ടന്മാരാണോ എന്നുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. കമൻറ്റാണോ മെസ്സേജ് എവിടെയും കണ്ടിരുന്നു. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെരുപ്പിട്ടാൽ നിങ്ങളുടെ കാലിനെ നിങ്ങൾക്ക് സംരക്ഷിക്കാം. പക്ഷെ ചെരുപ്പിട്ടില്ലെങ്കിലും നമ്മുടെ കാലിനെ സംരക്ഷിക്കാൻ നമ്മുടെ ശരീരത്തിന് ഒരു പവർ ഉണ്ടായിരിക്കും എന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ചെരുപ്പിടും. നമ്മുടെ കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ തീർച്ചയായിട്ടും ഞാനും ചെരുപ്പ് യൂസ് ചെയ്യും. പക്ഷെ പറ്റുന്നിടത്തോളം സമയം ചെരുപ്പിടാണ്ട് നടക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. ഇങ്ങനെ വെട്ടി എനിക്ക് ശീലമില്ല വിടൂ.
പിന്നെ എങ്ങനെ വെട്ടി ശീലം?
മാടുകൊണ്ട് പക്ഷെ മാടുകൊണ്ട് കരിക്ക് വെട്ടിയ ചതഞ്ഞ് പൊടിഞ്ഞു പോണ്.
മഴ കൊണ്ടിട്ടിക്കോ. ചേട്ടൻ്റെ ഒരു ഈറ്റി പോലെ ചെയ്യും.
എനിക്കറിയില്ല ഇങ്ങനെ വെട്ടാൻ.
ശരിക്കും കരിക്കാരിങ്ങനെ പുതുക്കില്ല, കരിക്ക് വെട്ടാ ചെയ്യാ.
എങ്ങനെ പോയിക്കും പിന്നെ
കരിക്കിന്റെ ആ ഒരു ഇത് അങ്ങോട്ട് വെട്ടി വയ്ക്കുക ചെയ്യാ.
ഈ മോളിന്ന് അത് നമ്മള് ഇങ്ങനെ പൊതിക്കാണ്ടല്ലേ.
ആ ആ
അപ്പൊ നമുക്ക് പൊതിച്ച്, ഞാൻ നിനക്ക് ഈസിക്ക് വേണ്ടി നീ ഇത് പൊതിച്ചെടുത്തോളന്ന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ചെയ്തു വെച്ചത്. അപ്പൊ നിനക്ക്
ആഹാ, നല്ല കിളി കിളുന്നിരിക്കണല്ലേ.
കിളികള് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കാൻ പറ്റുന്നത് ഐസ്ക്രീം പോലെ.
ആ സൂപ്പർ. എന്നാ.
അമ്മയ്ക്ക് കൊടുക്കുമ്പോ അമ്മയ്ക്കുണ്ട് ഭയങ്കര സന്തോഷം. അമ്മ കരിക്കിന്റെ ഭയങ്കര ഫാനാണ്. ഞാൻ ഇങ്ങനെ ഉടച്ചു പോയിക്കോട്ടെ,
അങ്ങനെ ഉടച്ചാ ചതഞ്ഞു പോകും ചെലപ്പോ. സ്ട്രോങ് ആയിട്ടില്ല, അതുകൊണ്ട് ചെലപ്പോ എന്താ ഇങ്ങനെ തിരിച്ചൂല.
മുറിയണില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ നമ്മൾ എടുത്തു വെച്ച കരിക്കോള മുഴുവൻ തീർന്നു കേട്ടോ.
ആ കരിക്കവെള്ളല്ല, തേങ്ങ വെള്ളം.
ഇന്നലെ തന്നെ തീർന്നു. ഒരു തേങ്ങവെള്ളം
നല്ല തേങ്ങ വെള്ളം മാത്രം. കുറച്ചുകൂടി എടുത്ത് വെക്കായിരുന്നു. ഓ സൂപ്പർ. ആഹാ, എന്തല്ലേ അടിപൊളി.
തെളിവെള്ളം വലിക്കണല്ലേ.
ഇതാണ് അതിന്റെ ടേസ്റ്റ്.
എന്നാ കുടിച്ചോ.
ആ, എനിക്കായിരുന്നു. ചേട്ടൻ കുടിച്ചോ?
ആ, ഇല്ല, കുടിക്ക് കുടിക്ക്.
ഞാൻ വിചാരിച്ചു ചേട്ടനായിരിക്കുന്നു.
ഞാൻ അങ്ങനെ ചെയ്യില്ലേ.
അടുത്ത ചേട്ടന് കുടിച്ചോ? ഞാനത് കണ്ട് കഴിച്ചോളാം.
വേണ്ട, കുടിക്ക്. അടുത്ത അമ്മയ്ക്ക് കൂടി കൊടുക്കണം, ഞാൻ കുടിച്ചോണ്ട്. ഞാനേ അവിടെ വെച്ച് രണ്ടെണ്ണം രണ്ടെണ്ണം നമ്മള് മറ്റേ കുത്തണ സാധനം വെച്ചിട്ട് തേങ്ങ പോയിച്ചെടുത്ത് രണ്ടെണ്ണം കുത്തുകൊണ്ട് പൊട്ടിപ്പോയി.
ആ,
അപ്പൊ ഇച്ചിരി വെള്ളം അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ കിട്ടി. ഞാൻ കുടിച്ചു, നീ കുടിച്ചോ. ഇത് അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുത്തിട്ട്.
ഓക്കെ. കരിക്കും വെള്ളം.
കോക്കനട്ട് കാ പാനി, നാരിയൽ കോക്കനട്ട് പകരം നാരിയൽ കാ പാനി.
നാരിയൽ കാ പാനി.
നല്ല വൈനായിരുന്നു ഇന്നലെ കുടിച്ചിട്ട്.
ഇന്നലെ കുടിച്ചത് നാളികേര പാനിയായിരുന്നു, ഇത് കരിക്കും പാനിയാണ്.
ഇത് ആ പാനിയല്ല, ഇത് കരിക്കും പാനി.
കുടിച്ചിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞേ.
ആ, ദേ വന്നെ.
ഓ ഓ, കുളിർമയണിഞ്ഞ സെലീനാമ.
ഇന്നലത്തെ എത്ര പോരാ?
ആ, അതെ.
ഇന്നലത്തെ പഞ്ചസാര ഇട്ടായിരുന്നു ഞാൻ.
വെറുതെ അല്ല,
കൂടുതൽ ഇത് കുഴപ്പമില്ല, നല്ലത്.
ഇന്നലത്തെ മധുരം ഉണ്ടേ.
അമ്മയ്ക്ക് പഞ്ചസാര വേണം. അച്ഛാ പാനി. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. Bye bye.